നമസ്കാരം. JanaMukham വാരഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തെട്ട് മുതൽ ആഗസ്റ്റ് മൂന്ന് വരെയുള്ള നക്ഷത്ര സാമാന്യ ഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം ചെന്നിട്ടുള്ള മേടക്കൂറ്. ശ്രേഷ്ഠമായ കർമ്മസിദ്ധി, എല്ലാ മേഖലകളിലും വിജയമുണ്ടാകും. കുടുംബാംഗങ്ങളുമായി കലഹമുണ്ടാകും. അപമാനിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകും. അതീവ ദുഃഖമുണ്ടാകുവാനായിട്ടുള്ള സാഹചര്യം കാണുന്നു. കാർത്തികയുടെ അവസാനത്തെ മൂന്ന് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ പകുതിയും ചേർന്നിട്ടുള്ള ഇടവക്കൂറ്. കാര്യങ്ങൾക്ക് പരാജയം, ബന്ധുക്കളെ കൊണ്ടുള്ള ദുരിതം എന്നിവയുണ്ടാകും. എല്ലാ കാര്യങ്ങൾക്കും തടസ്സമുണ്ടാകും. അടുത്തിരിക്കുന്നവരുമായി ശത്രുത ഉണ്ടാകുകയും ചെയ്യും. ആരോഗ്യം മെച്ചപ്പെടും. മകയിരത്തിൻ്റെ പകുതിയും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദവും ചേർന്നിട്ടുള്ള മിഥുനക്കൂറ്. ചെലവ് വർദ്ധിക്കും. ഭാഗ്യമില്ലായ്മ അനുഭവപ്പെടും. സന്തോഷ വാർത്ത കേൾക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. കലഹമുണ്ടാകുവാനായിട്ടുള്ള സാഹചര്യം കാണുന്നു. ഹൃദ്രോഗികൾക്ക് രോഗം വർദ്ധിക്കാം. മാനഹാനി ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. പുണർതത്തിൻ്റെ അവസാന പാദവും പൂയവും ആയില്യവും ചേർന്നിട്ടുള്ള കർക്കിടകക്കൂറ്. ദൂരയാത്രയ്ക്ക് സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടും. ഭക്ഷണസുഖം, വസ്ത്രലാഭം എന്നിവ ഉണ്ടാകും. ബന്ധുക്കളെ കണ്ടുമുട്ടുകയും ചെയ്യും. ധനലാഭം ഉണ്ടാകുവാനായിട്ടുള്ള സാധ്യതയും കാണുന്നു. മകവും പൂരവും ഉത്തരത്തിൻ്റെ ആദ്യത്തെ പാദവും ചേർന്നിട്ടുള്ള ചിങ്ങക്കൂറ്. ധനലാഭം, വസ്ത്രലാഭം എന്നിവയുണ്ടാകും. ജനവിരോധത്തിന് ഇടയുള്ള പ്രവർത്തനങ്ങൾ നടത്തും. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടും. വ്യവസായികൾക്ക് ധനനഷ്ടമുണ്ടാകുവാനായിട്ടുള്ള സാധ്യതയും കാണുന്നു. ഉത്തരത്തിൻ്റെ മുക്കാൽ പാദവും അത്തവും ചിത്രയുടെ പകുതിയും ചേർന്നിട്ടുള്ള കന്നിക്കൂറ്. രോഗങ്ങൾക്ക് സാധ്യത, തൊഴിൽ തടസ്സം എന്നിവ ഉണ്ടാകും. ശത്രുക്കൾക്ക് നാശമുണ്ടാകും. ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുവാനായിട്ടുള്ള സാധ്യതയും കാണുന്നു. ചിത്രയുടെ പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാലും ചേർന്നിട്ടുള്ള തുലാക്കൂറ്. ശ്രേഷ്ഠമായ കർമ്മസിദ്ധി ഉണ്ടാകും. സർവ്വകാര്യങ്ങൾക്കും വിജയം സംഭവിക്കും. സ്വജനങ്ങളുമായി കലഹമുണ്ടാകുവാനായിട്ടുള്ള സാധ്യതയും കാണുന്നു. ദുർനടപ്പ് കാര്യമായിട്ടുള്ള ബന്ധം കൊണ്ട് ദുഃഖമുണ്ടാകുവാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. വിശാഖത്തിൻ്റെ അവസാന പാദവും അനിഴവും തൃക്കേട്ടയും ചേർന്നിട്ടുള്ള വൃശ്ചികക്കൂറ്. വിദേശയാത്രയ്ക്കുള്ള യോഗമുണ്ട്. ഇഷ്ടപ്പെട്ടവരുടെ വേർപാടുണ്ടാകും. ഭാര്യ വിരഹമുണ്ടാകുന്നതാണ്. ധനലാഭമുണ്ടാകാം. ശത്രുക്കൾക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദവും ചേർന്നിട്ടുള്ള ധനുക്കൂറ്. ആരോഗ്യം വീണ്ടെടുക്കും. അഭീഷ്ട കാര്യങ്ങൾ സാധിക്കും. തൊഴിലിൽ പുരോഗതി ഉണ്ടാകും. വ്യവഹാരങ്ങൾ ഉണ്ടാകുവാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ഉത്രാടത്തിൻ്റെ അവസാനപാദവും തിരുവോണവും അവിട്ടത്തിൻ്റെ പകുതിയും ചേർന്നിട്ടുള്ള മകരക്കൂറ്. സർവ്വജനങ്ങളുമായി വിരോധമുണ്ടാകും. ഭാര്യാപുത്രന്മാരുമായി കലഹത്തിന് സാധ്യതയുണ്ട്. ധാരാളം വിഷമതകൾ ഉണ്ടാകുവാൻ ഉണ്ടാകും. കാര്യതടസ്സമുണ്ടാകും. മെച്ചപ്പെട്ട സമയമാണെന്ന് പറയാനായിട്ടുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. അവിട്ടത്തിൻ്റെ പകുതിയും ചതയും പൂരുട്ടാതിയുടെ മുക്കാലും ചേർന്നിട്ടുള്ള കുംഭക്കൂറ്. ബന്ധുജനങ്ങളുമായി വിരോധമുണ്ടാകും. ദൂര യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യമുണ്ടാകും. പലതരത്തിലുള്ള അരിഷ്ടതകൾ അലട്ടും. സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ തേടിയെത്തും. സ്ത്രീകൾ നിമിത്തം ദുഃഖം ഉണ്ടാകുവാനുള്ള സാധ്യതയും കാണുന്നു. പൂരുട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയും ചെന്നിട്ടുള്ള മീനക്കൂറ്. സഹോദരങ്ങളെ കൊണ്ട് വിഷമമുണ്ടാകും. ധനലാഭം ഉണ്ടാകും. വാഹനം കൈകാര്യം ചെയ്യുന്നവർ അധികവും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. രോഗാവസ്ഥ കൊണ്ട് ധനത്തിന് പരിമിതി അനുഭവപ്പെടുകയും ചെയ്യും. ഓരോ മതവിശ്വാസികളും അവരുടെ വിശ്വാസമനുസരിച്ചുള്ള പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തിയാൽ ഉണ്ടാകുന്ന കാലദോഷങ്ങളെ പരിഹരിക്കുവാനായിട്ട് കഴിയും.